Hi hello, welcome back to Ameyas Designs. എൻ്റെ പേര് ആതിര. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് പാനൽ കട്ടിൽ വരുന്നതാണ്. 12 പാനൽസ് വന്നിട്ടുള്ള cotton ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നോക്കണം കേട്ടോ. എല്ലാ വീഡിയോസും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഫാബ്രിക് ഏതാണ്, അതിന് ലൈനിങ് ഉണ്ടോ, ലെങ്ത് എത്രയാണ്, എല്ലാം നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ജസ്റ്റ് ഓടിച്ചു വിട്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. ഏത് ഫാബ്രിക് ആണെന്ന് പോലും അറിയില്ല, വാങ്ങിച്ചു കഴിഞ്ഞിട്ടായിരിക്കും ഏത് ഫാബ്രിക് ആണെന്ന് പോലും അവരറിയുന്നത്. അങ്ങനെ വാങ്ങിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഏത് ഫാബ്രിക്കാണ്, ലെങ്ത് എത്രയാണ്, എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഓർഡർ തരുമ്പോഴത്തേക്ക് ചോദിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് വാങ്ങിക്കഴിഞ്ഞിട്ട് ഈ ഫാബ്രിക് ആണോ അല്ലെങ്കിൽ ആ ഫാബ്രിക്, അയ്യോ ഇത് cotton ആണോ അല്ലെങ്കിൽ ഇത് റേയോൺ ആണോ അല്ലെങ്കിൽ ജോർജറ്റ് ആണോ എന്നൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കഴിഞ്ഞിട്ട് ചോദിക്കുന്നതിനെക്കാട്ടിൽ നല്ല വാങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ ഏത് ഫാബ്രിക്കാണ്, ലെങ്ത് എത്രയാണ്, എല്ലാം നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നമ്മുടെ വീഡിയോയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് പാനൽ കട്ടാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ട് വന്നിട്ടുള്ള 12 പാനൽസ് വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. cotton ഫാബ്രിക് ആണ്. കാന്ത ലൈൻസ് ഒക്കെ വന്നിട്ടുള്ള cotton ഫാബ്രിക് ആണ്. യോക്കിൽ നമ്മൾ നിറച്ച് മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. റിയൽ മിറേഴ്സ് ആണ്. ചിത്രാ സിൽക്സിന്റെ ഫാബ്രിക് കൊണ്ടാണ് നമ്മളിവിടെ പാച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് റിയൽ മിറേഴ്സ് കൊണ്ട് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോ മിറേഴ്സിന് ചുറ്റിലും റെഡ് കളറിൽ വന്നിട്ടുള്ള ത്രെഡ് കൊണ്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിട്ടുള്ളത് ഒരു സ്ക്വയർ ഷേപ്പിലാണ്. സാധാരണ നമ്മൾ റൗണ്ട് ഷേപ്പോ ബോർഡിനൊക്കെ അങ്ങനെയൊക്കെയാണ് കൊണ്ടുവരുന്നത്. നമ്മൾ സ്ക്വയർ ഷേപ്പിലാണ് നെക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46-47 ഇഞ്ചാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബേസ് കളറായിട്ട് വന്നിരിക്കുന്നത് ഗ്രീൻ ആണ്. ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. അതിലേക്ക് ഒരു റെഡും അതുപോലെ ബ്രൗൺ കളറും ഒക്കെ പ്രിന്റും വന്നിട്ടുണ്ട്. അതിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. മിറർ വർക്കാണ് കേട്ടോ. നമ്മൾ ഫുൾ മിററാണ്, റിയൽ മിറേഴ്സ് കൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു മിറർ വർക്ക് വരുമ്പോഴത്തേക്ക് ഇത് കാണാനായിട്ടൊരു നല്ല രസമുണ്ട്. സ്ക്വയർ ഷേപ്പിലാണ് നെക്ക് വന്നിട്ടുള്ളത്. ഫാബ്രിക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. പാനൽ കട്ടാണ്. 12 പാനൽസിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കിൽ ഡോറീസ് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 899 ആണ്. Medium, large, XL, XXL sizes നമുക്കിത് അവൈലബിൾ ആണ്. ഇപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. സൈസും കൂടി മെൻഷൻ ചെയ്യണം കേട്ടോ. സ്ക്രീൻഷോട്ട് അയക്കുമ്പോഴത്തേക്ക് നിങ്ങൾ സൈസും കൂടി ഒന്ന് പറഞ്ഞിട്ട് വേണം അയക്കാനായിട്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിലൂടെ ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറുള്ള നമ്പർ തന്നെ ഒന്ന് കൊടുക്കാനായിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വാട്സപ്പ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ നോർമൽ നമ്പർ കൊടുത്താൽ മതി. നെക്സ്റ്റ് വീണ്ടും ഒരു panelcut kurti തന്നെയാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്, ബോഡി പോർഷൻ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഒരു ചിക്കു കളറും റെഡും പ്രിന്റ് വന്നിട്ടുണ്ട്. യോക്കിലായിട്ട് നമ്മൾ റെഡ് കളറിൽ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക് കൊണ്ട് ഒരു റൗണ്ട് ഷേപ്പിലാണ്, ഒരു യു ഷേപ്പിൽ നമ്മൾ പാച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് വന്നിട്ടുള്ളത് ഒരു റൗണ്ട് ഷേപ്പിലാണ്. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ഒരു നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് വരുന്നത് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു അജ്രക്കിന്റെ ഫാബ്രിക് കൊണ്ട് പാച്ച് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 47 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. പാനൽ കട്ടാണ് കേട്ടോ. നല്ല ഫ്ലെയർഡായിട്ട് വന്നിട്ടുള്ള panelcut കുർത്തിയാണ്. 12 പാനൽസിൽ നല്ല വീതിയിൽ നല്ല ഫ്ലെയർഡായിട്ടാണ് നമ്മൾ പാനൽസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ panelcut എന്ന് പറയുമ്പോഴത്തേക്ക് ചിലർക്കൊരു പേടിയുണ്ട്, വണ്ണം തോന്നിക്കുമോ, വണ്ണമുള്ളവർക്ക് കുറച്ചുകൂടി വണ്ണം തോന്നിക്കുമോ, അങ്ങനെയൊക്കെ പേടിയുണ്ട്. അങ്ങനെയൊന്നുമില്ല, വണ്ണം തോന്നിക്കത്തില്ല, നല്ല ഷേപ്പൊക്കെ തോന്നിക്കും. പ്രത്യേകിച്ച് കോട്ടൻ്റെ panelcut kurtis ആണെന്നുണ്ടെങ്കിൽ നല്ല ഷേപ്പ് തോന്നിക്കും. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. മിറേഴ്സും കട്ട് ബീഡ്സും കൊണ്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. യോക്കിന് ചുറ്റിലും നല്ല നല്ല രീതിയിൽ നമ്മൾ കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിലായിട്ട് നമ്മൾ കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബൈക്കിൽ ഡോറീസ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ക്ലോസർ വ്യൂ. മെറൂൺ കളറിൽ വന്നിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. അജ്രക്കിൻ്റെ ഫാബ്രിക്കാണ് നമ്മൾ യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ യോക്ക് പോർഷനിലായിട്ട് ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് തണ്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇത് cotton ആണ്, നല്ല cotton ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ് കേട്ടോ. ഈ കോട്ടൻ്റെ ഫാബ്രിക്കൊക്കെ നമ്മൾ കൊണ്ടുവരുന്ന എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടാണ്, കണ്ടില്ലേ? ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഡോറീസ് കൊടുത്തിട്ടുണ്ട്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 899 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDCയും പോസ്റ്റൽ സർവീസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മൾ മുൻപും കൊണ്ടുവന്നിട്ടുള്ള ഒരു panelcut കുർത്തിയാണ് കേട്ടോ. 12 പാനൽസിൽ തന്നെ വരുന്ന cotton ഫാബ്രിക്കിൽ നല്ല അടിപൊളി cotton ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു panelcut കുർത്തിയാണ്. ഇത് ബ്ലൂ കളറാണ്. ബോഡി പോർഷന് നമ്മൾ ബ്ലൂ കളറാണ് കൊടുത്തിരിക്കുന്നത്. ഇത് യോക്കിൽ നമ്മളൊരു വൈനും റെഡും കളർ കോമ്പിനേഷനിലാണ് ഒരു നമ്മൾ യോക്ക് പോർഷൻ ചെയ്തിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്കോട് കൂടി ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. ബാക്കിൽ ഡോറീസ് വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെയാണ് നമുക്ക് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് വന്നിട്ടുള്ളത് 46 47 ഇഞ്ചസ് ആണ്. വെയർ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല ഡാർക്ക് കളറിലെ നേവി ബ്ലൂ കളറിലെ ഫാബ്രിക്കാണ്. അജ്രക്കിന്റെ ഫാബ്രിക്കാണ് ബോഡി പോർഷൻ വന്നിരിക്കുന്നത്. യോക്കിൽ മെറൂൺ കളറിൽ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്.
റൗണ്ട് നെക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാണ് കാണാനായി. 47 ഇഞ്ചോളം കുർത്തിക്ക് ലെങ്ത് വന്നിട്ടുണ്ട്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 850 ആണ്, 850 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ, അജ്രക്കിന്റെ തന്നെ ബ്രാൻഡഡ് ഒരു കുർത്തിയാണ് കേട്ടോ. അജ്രക്കിൽ ഫുൾ അജ്രക്കിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിൽ നമ്മൾ ബോഡി പോർഷൻ ഒരു നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു മെറൂൺ കളറൊക്കെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള കുർത്തിയാണ് ഇത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്ക്, നല്ല ക്വാളിറ്റിയിൽ ഫാബ്രിക് ആണെങ്കിലും ഹാൻഡ് വർക്കൊക്കെ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളതാണ്. വെയർ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. സ്ലിറ്റഡ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് നമുക്ക് മീഡിയം, ലാർജ്, XXL സൈസാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 799 ആണ്. 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഭയങ്കര രസമുള്ള ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷനിലൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബേസ് കളറായിട്ട് ബ്ലാക്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. അതിലേക്കൊരു ഡാർക്ക് മെറൂൺ കളർ, ഒരു ബ്രിക്കിഷ് മെറൂൺ കളറിലെ പ്രിന്റും ഒരു വൈറ്റ് കളർ പ്രിന്റും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് 39-40 ആ ഒരു റേഞ്ചിലാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 899 ആണ് കേട്ടോ. ഇത് വെയർ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ. ലഹരിയ പ്രിന്റ് ആണ് നമ്മൾ യോക്കിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, നല്ല രസമാണ് ഈ കുർത്തി കാണാനായിട്ട്. ഈ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ്, സെയിം ഡിസൈൻ തന്നെയാണ് നമ്മുടെ ബോട്ടവും വന്നിട്ടുള്ളത്. നല്ലൊരു റൗണ്ട് നെക്ക് ഒക്കെ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 899 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ നൽകുന്നത്. നെക്സ്റ്റ് വീണ്ടും ഒരു ടോപ്പ് ബോട്ടം സെറ്റ് തന്നെയാണ് കേട്ടോ. തട്ടിപ്പൊളി നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ. ഇതിന്റെ ഫാബ്രിക്കിന് നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. കുറച്ച് റേറ്റ് വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. യോക്കിൽ നമ്മളൊരു ലൈറ്റ് മസ്റ്റാർഡ് യെല്ലോ കളറിൽ വന്നിട്ടുള്ള ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ കൂടെ ഒരു വൈറ്റും ബ്ലാക്കും ഒക്കെ പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. റെയിൻബോ ബീഡ്സ് കൊണ്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് 39-40 ആ ഒരു ലെങ്ത് ആണ് ബോട്ടത്തിന് വന്നിട്ടുള്ളത്. ഇങ്ങനെ കേട്ടോ ഇത് വെയർ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. യോക്കിൽ നമ്മൾ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. മിറേഴ്സും റെയിൻബോ ബീഡ്സും കൊണ്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് ലാർജ് XXL സൈസാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 899 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് 47 ഇഞ്ചസ് ആണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി കുർത്തീസായിട്ട് വീണ്ടും കാണാം.